മാവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും ഉൾപ്പെടുന്നതാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ.
മാവൂർ ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഒന്നാം വാർഡ് മലപ്പുറത്ത് മുജിത്തബ നെല്ലിക്കോടനും വാർഡ് രണ്ട് വളയന്നൂരിൽ അഷ്റഫ് കരിയേരിയും വാർഡ് മൂന്ന് ചെറുപ്രയിൽ ശ്രീജ ആറ്റാഞ്ചേരിയും വാർഡ് നാല് കുറ്റിക്കടവിൽ മുനീറ പൊന്നമ്പുറത്തും വാർഡ് അഞ്ച് തെങ്ങിലക്കടവിൽ എൻ പി അഹമ്മദ്, വാർഡ് ആറ് മേച്ചേരിക്കുന്നിൽ ശ്രീകല കരിമ്പരക്കുഴിയും വാർഡ് ഏഴ് കണ്ണിപ്പറമ്പിൽ സാബിറ പരുത്തിപ്പാറയും മത്സരിക്കും. എട്ടാം വാർഡ് പള്ളിയോളിൽ കെ ഉസ്മാനും ഒൻപതാം വാർഡ് അടുവാട് കെ ഉണ്ണികൃഷ്ണനും പത്താം വാർഡ് കണിയാത്ത് ജയശ്രീ ദിവ്യപ്രകാശും പതിനൊന്നാം വാർഡ് താത്തൂർപ്പൊയിലിൽ കെ സി ഗീതയും പന്ത്രണ്ടാം വാർഡ് മാവൂർ സൗത്തിൽ മുനീറത്തും പതിമൂന്നാം വാർഡ് മാവൂർ നോർത്തിൽ ഗീതാമണി പുലിയപ്പുറം നടത്തിലും മത്സരിക്കും. വാർഡ് പതിനാല് പാറമ്മൽ ഈസ്റ്റിൽ മുംതാസ് സലാം മടത്തിലാന്തൊടിയും വാർഡ് പതിനഞ്ച് പാറമ്മൽ വെസ്റ്റിൽ ഫൗസിയ സലാമും വാർഡ് പതിനാറ് കൽപ്പള്ളിയിൽ പി സി അനസും ജനവിധി തേടും. പതിനേഴാം വാർഡ് ആയംകുളത്ത് എം പ്രസാദും പതിനെട്ടാം വാർഡ് ഊർക്കടവിൽ വി എസ് രഞ്ജിത്തും പത്തൊൻപതാം വാർഡ് മണക്കാട് ഉമാദേവി കുഴിപ്പള്ളിയും യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ്. News bureau, Mavoor.